Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 23-ാം സങ്കീർത്തനം 4-ാം വാക്യം: കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാനൊരനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ഹല്ലേലൂയ. സങ്കീർത്തനക്കാരനായ ദാവീദ് വിളിച്ചു പറയുന്നു, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് ഒരു മുട്ടും ഉണ്ടാകത്തില്ല. എങ്കിലും ജീവിതത്തിൽ കൂരിരുളിൻ്റെ താഴ്വരയുണ്ടെന്നുള്ളൊരു കാര്യം താൻ മറന്നു പോകുന്നില്ല. ഇടയനായ യഹോവ കൂടെയുള്ളപ്പോൾ, ഒന്നും മുട്ടില്ലാതെ തന്നെ നടത്തുമ്പോൾ, ജീവിതത്തിൽ സ്വസ്ഥതയിലേക്ക് അവൻ നടത്തുമ്പോൾ, ഹല്ലേലൂയ, ജീവിതത്തിൻ്റെ ചില സന്ദർഭങ്ങൾ തനിക്ക് കൂരിരുളിൻ്റെ താഴ്വരയുടെ അനുഭവമത്രേ, മരണനിഴലിൻ്റെ താഴ്വരയത്രേ. പക്ഷേ ഒരു കാര്യം തൻ്റെ ജീവിതത്തിൽ താൻ ഉറപ്പാക്കിയിരിക്കുന്നു, എൻ്റെ കർത്താവ് എങ്കിലും എൻ്റെ കൂടെയുണ്ട്. ഞാൻ കൂരിരുൾ താഴ്വരയിലാണെങ്കിലും മരണനിഴലിൻ്റെ താഴ്വരയിലാണെങ്കിലും എന്നെ കൈവിടാത്ത ഒരു കർത്താവുണ്ട്. അവൻ്റെ പ്രത്യേകത, ഹല്ലേലൂയ, അവൻ ഹല്ലേലൂയ കൂടെ ഇരുന്ന് ആശ്വസിപ്പിക്കുന്ന ദൈവമത്രേ. തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഹല്ലേലൂയ, നമ്മുടെ ദൈവം ഹല്ലേലൂയ താഴ്വരയിലെ പനിനീർ പുഷ്പമാ, താഴ്വരയിലെ പൂവാ. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ പ്രിയ കർത്താവിൻ്റെ പൈതലേ, ഇന്ന് പകൽക്കാലവും പരിശുദ്ധാത്മാവ് തരുന്ന ഉറപ്പ് അതുതന്നെയാണ്. കൂരിരുളിൻ്റെ താഴ്വരയിൽ കൈവിടാത്ത ഒരു ദൈവമുണ്ട്. അവൻ്റെ പേര് താഴ്വരയിലെ പനിനീർ പുഷ്പമെങ്കിൽ നിൻ്റെ ജീവിതത്തിൻ്റെ ഏത് താഴ്വരയെങ്കിലും ഏത് മരണനിഴലിൻ്റെ അനുഭവമെങ്കിലും അവൻ അവിടെ ഹല്ലേലൂയ മനോഹരമാക്കി മാറ്റുന്ന ഒരു പനിനീർ പുഷ്പമായി വെളിപ്പെടും. ഹല്ലേലൂയ. ഒരു താഴ്വരയെ പനിനീർ പുഷ്പം എങ്ങനെ അലങ്കരിക്കുന്നു, എങ്ങനെ മനോഹരമാക്കുന്നു, അങ്ങനെ നിൻ്റെ ജീവിതത്തെ മനോഹരമാക്കാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. ഹല്ലേലൂയ. താഴ്വരയിലെ പനിനീർ പുഷ്പത്തിന് ഹല്ലേലൂയ താഴ്വരയ്ക്കകത്ത് സൗരഭ്യം പരത്താൻ പറ്റും. ഹല്ലേലൂയ. പ്രിയരെ, എത്ര മരണനിഴലിൻ്റെ അനുഭവമാണെങ്കിലും അവിടെ സൗരഭ്യമായി നമ്മുടെ കർത്താവ് നമ്മെ മാറ്റും. നമ്മെ ഹല്ലേലൂയ ക്രിസ്തുയേശുവിൻ്റെ സൗരഭ്യവാസനയാക്കി മാറ്റും. മരണനിഴലിൻ്റെ താഴ്വരയിലും നമ്മെ സൗരഭ്യമാക്കി മാറ്റുന്ന നമ്മുടെ ദൈവത്തിന് സ്തോത്രം. നിങ്ങൾക്കറിയാമല്ലോ, ജീവിതത്തിൻ്റെ പല താഴ്വരകളുണ്ട്. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഒരു താഴ്വരയിൽ വെച്ച ഹല്ലേലൂയ ജോസഫ് നിന്ദിക്കപ്പെട്ടത്. ഹെബ്രോൻ താഴ്വരയിൽ അവരായിരുന്ന സമയത്ത് ഹെബ്രോനിൽ വെച്ച് അവൻ നിന്ദിക്കപ്പെട്ടു. തൻ്റെ സ്വപ്നത്തെ തൻ്റെ സഹോദരന്മാരോടും തൻ്റെ പിതാവിനോടും പറഞ്ഞപ്പോൾ അവർ അവനെ നിന്ദിച്ചു.
സ്വപ്നക്കാരൻ എന്ന പേര് വിളിച്ചു. തൻ്റെ വാഗ്ദത്തങ്ങൾക്ക്, ദൈവം കൊടുത്ത ദർശനങ്ങൾക്ക്, ഹല്ലേലൂയ, മനുഷ്യരുടെ നിന്ദയ്ക്ക് ഹല്ലേലൂയ അത് മുഖാന്തരമായി തീർന്നു. അവർ കളിയാക്കി, അവനെ നിരുത്സാഹപ്പെടുത്തി. പ്രിയരെ, ജീവിതത്തിൽ കളിയാക്കലിൻ്റെ, ഒറ്റപ്പെടലിൻ്റെ, നിന്ദയുടെ ചില താഴ്വരകൾ വന്നെന്നിരിക്കാം. ഹല്ലേലൂയ. മനുഷ്യർ നിന്നെ ഹല്ലേലൂയ കളിയാക്കി, മനുഷ്യർ നിന്നെ പിന്നോട്ട് വലിച്ച് നിന്നെ തള്ളിക്കളയുന്ന ചില അനുഭവങ്ങൾ ഉണ്ടെന്ന് വരാം. ആ ഒരു ഒറ്റ താഴ്വരയിലെ ആ സ്വപ്നത്തിനെ കുറിച്ചുള്ള ഹല്ലേലൂയ ജീവിതത്തിൻ്റെ ആ ഒരു നിന്ദ തൻ്റെ ജീവിതത്തിൽ തന്നെ ഹല്ലേലൂയ വളരെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടു. തന്നെ ഹല്ലേലൂയ ഒരു അടിമയാക്കി വിൽക്കപ്പെട്ടു. താൻ പൊത്തിഫറിൻ്റെ വീട്ടിൽ ഹല്ലേലൂയ താൻ മിസ്രയീമിൻ്റെ കാരാഗൃഹത്തിൽ വസിക്കേണ്ടി വന്നു. ഇതെല്ലാം മുഖാന്തരമായി തീർന്നത് ഒരു താഴ്വരയിലെ നിന്ദയുടെ അനുഭവമത്രേ. പ്രിയരെ, മനുഷ്യർ നിങ്ങളെ നിന്ദിച്ചാലും അതേ താഴ്വരയിൽ നിന്നെ മാനിപ്പാൻ എൻ്റെ ദൈവം ഹല്ലേലൂയ വിശ്വസ്തനായ ദൈവമത്രേ. ജോസഫിനെ തുച്ഛീകരിച്ച അതേ സ്ഥാനത്ത് അവനെ മാനിക്കുവാൻ ആ താഴ്വര ദൈവം മുഖാന്തരമാക്കി തീർത്തു. എത്ര നിന്ദയുടെ താഴ്വരയെങ്കിലും എത്ര കളിയാക്കലിൻ്റെ താഴ്വരയെങ്കിലും ദൈവം അതിനെ മനോഹരമാക്കി മാറ്റും. ദൈവം അതിനെ അലങ്കരിച്ച് നിന്നെ പ്രയോജനമുള്ളവനാക്കി തീർക്കും. രണ്ട്, വേദപുസ്തകത്തിൽ നാം വായിക്കുന്നു, എസെക്കിയേൽ പ്രവചനം 37-ാം അധ്യായത്തിൽ ഉണങ്ങിയ അസ്ഥിയുടെ താഴ്വര, ഒത്തിരി ഉണങ്ങിയ അസ്ഥിയുടെ താഴ്വര, എല്ലാം ഉണങ്ങിക്കിടക്കുന്നത്, പ്രത്യാശ നഷ്ടപ്പെട്ടത്, ജീവൻ നഷ്ടപ്പെട്ട ഒരു താഴ്വര, ഏറ്റവും അധികമായി ഉണങ്ങിയ അസ്ഥികൾ. ഹല്ലേലൂയ. മനുഷ്യർ ഹല്ലേലൂയ ഒരു പ്രത്യാശയുമില്ലാതെ നോക്കുന്ന ആ അസ്ഥി കൂമ്പാരം, അതാ ആ താഴ്വരയുടെ പ്രത്യേകത. വീണ്ടും തിരുവചനം പറയുന്നു, ഹല്ലേലൂയ, അവിടേക്ക് പ്രവാചകനെ ദൈവം കൊണ്ടുപോയിട്ട് തന്നെ ചുറ്റി ചുറ്റി നടത്തി. അതിൻ്റെ അർത്ഥം ഏറ്റവും കൂടുതൽ ചുറ്റലുള്ള ഒരു താഴ്വര, ഏറ്റവും ജീവിതത്തിൽ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു താഴ്വര. പക്ഷേ വേദപുസ്തകം ഓർമ്മപ്പെടുത്തുന്നു, കൂരിരുൾ താഴ്വരയിലും നമ്മെ കൈവിടാത്ത ഒരു ദൈവമുണ്ട്. എന്താ ആ ദൈവത്തിൻ്റെ പ്രത്യേകത? അവൻ ജീവൻ തരുന്ന ജീവൻ്റെ ദാതാവത്രേ. അവൻ്റെ പേര് ജീവൻ എന്ന് തന്നെ അത്രേ. അങ്ങനെയെങ്കിൽ ജീവൻ്റെ ദാതാവ് കൂടെയുള്ളപ്പോൾ എത്ര ഉണങ്ങിയ അസ്ഥിയാണെങ്കിലും അവിടെ ഒരു സൈന്യത്തെ ഉണ്ടാക്കാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. അസ്ഥി താഴ്വര സൈന്യമായി വെളിപ്പെടുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. പ്രിയരെ, ഹല്ലേലൂയ, നാം ഒരു ദൈവ പൈതലെങ്കിൽ നാം വാ തുറന്ന് പ്രവചിച്ചാൽ എത്ര അസ്ഥി താഴ്വരയാണെങ്കിലും എത്ര ഉണങ്ങിയ താഴ്വരയാണെങ്കിലും അവൻ അതിനെ ജീവൻ്റെ താഴ്വരയാക്കി മാറ്റും. അസ്ഥി സൈന്യമാക്കി മാറ്റുന്ന ദൈവമത്രേ. അവൻ പ്രവചിക്കാൻ നമുക്ക് അധികാരം തരുന്ന ദൈവമത്രേ. അവൻ്റെ വചനത്താൽ നമ്മെ ബലപ്പെടുത്തുന്ന താഴ്വരയത്രേ. ഹല്ലേലൂയ. മൂന്നാമതായി ഹല്ലേലൂയ, ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഹല്ലേലൂയ, ഒരു ശാപത്തിൻ്റെ താഴ്വരയെക്കുറിച്ച്. ഹല്ലേലൂയ, ജോഷുവയുടെ പുസ്തകം 7-ാം അധ്യായത്തിൽ നാം വായിക്കുന്ന ശാപത്തിൻ്റെ താഴ്വരയായ ആക്കോർ താഴ്വര. ആ താഴ്വരയ്ക്കകത്ത ഹല്ലേലൂയ ന്യായവിധി നടന്നത്. ആ താഴ്വരയിലാണ് പരാജയമുണ്ടായത്. ആ താഴ്വരയിലാണ് ഇസ്രായേൽ മക്കളുടെ മുമ്പോട്ടുള്ള ഹല്ലേലൂയ യാത്രയ്ക്ക് ഒരു തടസ്സം നേരിട്ടത്. പരാജയത്തിൻ്റെ, ശാപത്തിൻ്റെ, ശിക്ഷാവിധിയുടെ ഒരു താഴ്വരയാ ഹല്ലേലൂയ ജോഷുവയുടെ പുസ്തകം 7-ാം അധ്യായത്തിൽ കാണുന്ന ആക്കോർ താഴ്വര. എന്നാൽ വേദപുസ്തകം പറയുന്നു, ആ താഴ്വരയിൽ ഒരുവൻ ശിക്ഷിക്കപ്പെട്ടപ്പോൾ, ഒരുവൻ കല്ലെറിയപ്പെട്ടപ്പോൾ അത് പ്രത്യാശയുടെ വാതിലായി തീർന്നു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി പ്രത്യാശയുടെ വാതിലത്രേ. അവൻ പ്രത്യാശ തരുന്ന ദൈവമത്രേ. ഇന്ന് പകൽക്കാലവും കൂരിരുൾ താഴ്വരയിലാണോ? ഹല്ലേലൂയ, കൈവിടാത്ത ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. പരാജയത്തിൻ്റെ താഴ്വരയാണോ? കൈവിടാത്ത ദൈവമുണ്ട്. അവൻ നമ്മെ ജയോത്സവമാക്കി നടത്തും, സൗരഭ്യമാക്കി മാറ്റും, പ്രയോജനമുള്ളതാക്കി മാറ്റും. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.